ഞാനൊരു വീഡിയോ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാച്ചിൽ കണ്ടേ, ഒരു കാച്ചിൽ കിട്ടി കേട്ടോ. ആ കാച്ചിൽ നമുക്ക് നടാം. നമ്മൾ പുള് വെട്ടി നടണം. ഇപ്പം എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് നമ്മുടെ അറിവ്, എൻ്റെ അറിവ് പോലെ ഞാനിത് പൂള് വെട്ടി നടാം. അപ്പോൾ കണ്ട അതിനെല്ലാം കണ്ണ് പൊട്ടിയിട്ടുണ്ട് കണ്ടേ. അപ്പോൾ ഇത് ഞാൻ പൂള് വെട്ടി നടാൻ പോവാണ്. വീട്ടിലെ അമ്മിച്ചമ്മയൊക്കെ ഈ ചേമ്പും കാച്ചിൽ, ഇല്ല, ചേനയുടെയും കാച്ചിലിൻ്റെയും ചേമ്പിൻ്റെയൊക്കെ ഈ പൂള് വെട്ടുമ്പോഴേ അവർ ചാമ്പലൊക്കെ നേരത്തെ ഇത് ചാമ്പലൊക്കെ പറ്റിച്ച് വെക്കുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ നേരിട്ടങ്ങ് ചെയ്യുവാണേ. ഞാനിത് താണ്ട് ഇങ്ങനെ മുറിച്ചിട്ടുണ്ടേ. ഇത് മുറിച്ച് അപ്പം നേരത്തെ ഇല്ല കാച്ചിൽ വള്ളിക്കകത്തുണ്ടാവുന്ന കുഞ്ഞു വിത്താണ് നമ്മൾ ഇന്നാൾ നട്ടത്. ഇതിപ്പം നടാൻ പോകും. നമ്മൾ കൊണ്ടുവരുന്നത് എന്തിനാന്ന് പറഞ്ഞാലേ, നമുക്ക് അവിടെ ഇല്ലെങ്കിൽ ചുമ്മാ നടന്ന് കരയും. അതുകൊണ്ട് ഈ ചുന്തിരി നമ്മളെന്തെങ്കിലും വീഡിയോ ചെയ്താൽ നമ്മൾ എടുത്തുകൊണ്ട് നടക്കുന്നത് നമ്മൾ അവിടെ നിന്ന് എവിടെയെങ്കിലും മാറി നിന്ന് അവിടെ നിന്ന് ചുമ്മാ നടന്ന് നിലവിളിക്കും. നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ചാരം മാത്രം ഇടുന്നു വെക്കുക വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കരിയിലെല്ലാം കൂടെ വാരി വെക്കണം. നമ്മൾ പറിച്ചിട്ട് വാടിപ്പോയ പോച്ചയാണ് ഞാൻ വാരി വെക്കുന്നത്. ഇവിടെ കിടന്നു. അപ്പം രണ്ട് തരത്തിൽ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.